Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇപ്പോൾ 2 ദിവസമായി ഞാൻ കുറച്ച് ബിസിയായിരുന്നു, അതാണ് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. എൻ്റെ കുറേ കൂട്ടുകാർ ഞാൻ എവിടെ പോയി എന്നൊക്കെ ചോദിച്ച് കമൻറ്റും മെസ്സേജും ഒക്കെ ചെയ്തു. എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, കൈകളുടെ നിറം കുറഞ്ഞു വരുന്നു, ഇരുണ്ടു പോകുന്നു എന്നൊക്കെ, കൈയുടെയും കാലിൻ്റെയും. ഇതിനുവേണ്ടി ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് പലർക്കും നല്ല റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ്. പക്ഷേ അത് കൂടുതലും ഫുൾ കൈ എന്നതിലുപരി കൈവിരലുകളും കൈവെള്ളയും എങ്ങനെ കളർ കൂട്ടാം, സോഫ്റ്റ് ആക്കാം എന്നതിനെക്കുറിച്ചായിരുന്നു. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ കൈകാലുകൾ ഫുൾ എങ്ങനെ നിറം കൂട്ടാം എന്നാണ്. അപ്പോൾ ആദ്യം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സ്ഥിരമായി കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഞാൻ പറയുന്നത്, മറ്റൊന്നും പറയുന്നില്ല. പഴുത്ത പപ്പായ കൈകാലുകൾക്ക് നിറം കൂട്ടാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ്. നേരത്തെ മുഖം കളർ വെക്കാനും ഞാൻ ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു, അത് തന്നെയാണ് ഇവിടെയും. സൂര്യപ്രകാശം അടിച്ച് ഇരുണ്ട കൈകാലുകൾ നിറം വെക്കാനും ഏറ്റവും ബെസ്റ്റാണ് പപ്പായ. ഉപയോഗിക്കുന്നത് ഈസിയാണ്. പഴുത്ത പപ്പായ ഉടച്ച് കയ്യിലും കാലിലും തേച്ച് പിടിപ്പിക്കുക. ഇത് പായ്ക്ക് പോലെ ഇരിക്കണം എന്നില്ല, അതിൻ്റെ നീര് ശരീരത്തിൽ പുരളണം, അത്രയേ ഉള്ളൂ. ഉടച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല എങ്കിൽ ഓരോ പീസ് കട്ട് ചെയ്ത് അത് ഉരച്ച് കയ്യിലും കാലിലും പിടിപ്പിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് അങ്ങനെ ചെയ്യാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. 5-10 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയാം. അടുത്തത് കറ്റാർ വാഴ. വീട്ടിൽ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് മെഡിക്കൽ സ്റ്റോറുകളിൽ ആലുവേര ജെൽ വാങ്ങാൻ കിട്ടും. എനിക്കാരോ കമൻ്റ് ഇട്ടിരുന്നു, ആലുവേര ജെൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ചപ്പോൾ ഹെയറിൻ്റെ വേണോ സ്കിന്നിൻ്റെ വേണോ എന്ന് ചോദിച്ചെന്ന്. എനിക്കതേപ്പറ്റി അറിയില്ല, കാരണം ഇവിടെ ആലുവേര ജെൽ എന്ന് പറയുമ്പോൾ എടുത്തു തരുന്നത് ഹെയർ ആൻഡ് സ്കിൻ രണ്ടിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം അത് നിങ്ങൾ നോക്കി എടുക്കുക. നമുക്കിതിന് വേണ്ടത് കുറച്ച് ഉരുളക്കിഴങ്ങ് നീരും കുക്കുംബറിൻ്റെ നീരും, ഇത് രണ്ടും എടുത്ത് അതിൽ കുറച്ച് കറ്റാർവാഴയുടെ ജെൽ മിക്സ് ചെയ്യുക. ഇത് കൈകളിലും കാലിലും ഒക്കെ പുരട്ടിയ ശേഷം കുറച്ച് കഴിഞ്ഞ് കഴുകിക്കളയാം. ഇത് നല്ലൊരു സൺസ്ക്രീനിൻ്റെ ഗുണം നൽകുന്നതാണ്. അടുത്തത് കടലമാവ്. ഇതും എല്ലാവരുടെയും വീടുകളിലുണ്ടല്ലോ. കുറച്ച് കടലമാവ്, തിളപ്പിക്കാത്ത പാൽ, ചെറുനാരങ്ങാ നീര്, ഇത്രയും ചേർത്ത് ഒരു മിശ്രിതം ഉണ്ടാക്കണം. ഇത് കയ്യിലും കാലിലും ഒക്കെ പുരട്ടി ഉണങ്ങുമ്പോൾ കഴുകിക്കളയാം. അടുത്ത ഇൻഗ്രീഡിയൻ്റ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പാല്. പച്ചപ്പാലോ കാച്ചിയ പാലോ ഏതുമാകാം. ഇത് കയ്യിൽ പുരട്ടുക. 10 മിനിറ്റ് കഴിഞ്ഞ് സാധാ വെള്ളത്തിൽ കഴുകിക്കളയാം. നാരങ്ങ വളരെയധികം ബ്ലീച്ചിങ് ഗുണങ്ങളുള്ളതാണ് നാരങ്ങ. അതുകൊണ്ട് തന്നെ ചെറുനാരങ്ങ നീര് കൈകൾ വെളുപ്പിക്കാനുള്ള നല്ലൊരു വഴിയാണ്.
കുറച്ച് ചെറുനാരങ്ങ നീരും പാലും തേനും കലർത്തി ഒരു മിശ്രിതമുണ്ടാക്കുക. ഇത് കയ്യിലും കാലിലും തേച്ച് പിടിപ്പിക്കുക. ഉണങ്ങിയ ശേഷമോ 15 മിനിറ്റ് കഴിഞ്ഞോ കഴുകിക്കളയാം. ഇനി പാലില്ല എങ്കിൽ പാൽപ്പൊടിയും ഉപയോഗിക്കാം. ഉരുളക്കിഴങ്ങ് ഇത് അരച്ച് പുരട്ടുന്നത് കൈകൾക്ക് നിറം വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. ഇതും 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി വരാം. Till then bye. God bless you.